പ്രിയമുള്ളവരെ, ലോകമെമ്പാടുമുള്ള allah വിൻ്റെ അതിഥികൾ വിശുദ്ധമായ അറഫയിലും മിനയിലും മുസ്ദലിഫയിലുമായി സംഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആഗോളതല ഇസ്ലാമിക സമൂഹം ബലിപെരുന്നാൾ ആഘോഷത്തിന് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ബലിപെരുന്നാളിൻ്റെ സന്ദേശം ആനുകാലിക സാഹചര്യത്തിലെ മാനവിക സമൂഹത്തിന് ഏറ്റവും അനിവാര്യമായ ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വദായിലെ അറഫ പ്രഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വനാന്തരങ്ങളിൽ എവിടെയെങ്കിലും കാട്ടാന ചെരിഞ്ഞാൽ, ഉന്നം തെറ്റിയ വെടിയേറ്റ് കാട്ടുപന്നി ചത്താൽ, ഇന്നത്തെ വാർത്താ മീഡിയകൾക്ക് പത്രഗോളങ്ങളുടെ മുഖപേജിൽ തന്നെ വെണ്ടക്ക വലിപ്പത്തിലുള്ള അക്ഷരങ്ങൾ നിരത്താനുള്ള വിഭവങ്ങളായി മാറുന്നു. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും അന്തിച്ചർച്ചക്കുള്ള ഏറ്റവും വലിയ മാറ്ററുകളായി മാറുന്നു. പക്ഷേ ഫലസ്തീനിലും ഗസയിലും ഖാൻ യൂനിസിലുമൊക്കെ ഹോസ്പിറ്റലുകൾ തകർക്കപ്പെടുന്നു, വിദ്യാലയങ്ങൾ കത്തിച്ചാമ്പലാകുന്നു, അന്നത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന പാവപ്പെട്ടവരെ വെടിവെച്ച് കൊന്നുതള്ളുന്നു. അധികാരത്തിൻ്റെ അപ്പകഷ്ണങ്ങളിൽ തൂങ്ങിക്കിടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അധികാരക്കൊതിയന്മാർ പാവപ്പെട്ട ജനങ്ങളെ ചുട്ടരിക്കുന്നതും കൊന്നുതള്ളുന്നതും പെട്ടിക്കോളങ്ങളിൽ പോലും വാർത്തയാകാത്ത ചുറ്റുപാടുകളിലാണ് നമ്മളുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യാവകാശത്തെ പറ്റി സംസാരിക്കുന്നതും മനുഷ്യാവകാശത്തിന് വേണ്ടി നിലകൊള്ളുന്നതും മാന്യതയുള്ള മനുഷ്യൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. യഥാർത്ഥത്തിൽ ബലിപെരുന്നാളിൻ്റെ ഏറ്റവും മഹത്തായ സന്ദേശം മാനവികതയുടേതാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിലധികം അനുചരന്മാരെ മുൻനിർത്തി ഹജ്ജത്തുൽ വദാഇൻ്റെ അറഫ പ്രഭാഷണത്തിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത് ഫഇന്ന ദിമാഅക്കും വ അംവാലക്കും വ അഅറാലക്കും അലൈക്കും ഹറാം. വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലെ പവിത്രമായ ബലിപെരുന്നാൾ ദിനത്തിൽ തീർച്ചയായും മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഭംഗമേൽപ്പിക്കുന്നത് നിഷിദ്ധമായതുപോലെ സഹജീവികളുടെ ജീവനും സ്വത്തിനും അഭിമാനത്തിനും ഏതെങ്കിലും നിലക്കുള്ള ക്ഷതമേൽപ്പിക്കുന്നത് എന്നും വലിയ തെറ്റും കുറ്റകരവുമാണ് എന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറഫ പ്രഭാഷണങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൻ്റെ ഇന്നലകളിൽ ചെയ്തു പോയ കുറ്റകൃത്യങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് മാന്യനായ മനുഷ്യനാകാനുള്ള പ്രതിജ്ഞയോടെയാണ് ലോകത്തെമ്പാടുമുള്ള allah വിൻ്റെ അതിഥികൾ അറഫയിൽ സംഭ സംഗമിക്കുന്നത്. അറഫ സംഗമം കഴിഞ്ഞ് അവർ പിശാചിനെ കല്ലെറിയാൻ വേണ്ടി ജംറകളിലേക്ക് ഒഴുകിയെത്തുമ്പോൾ തികഞ്ഞ മനസ്സ്, തെളിഞ്ഞ മനസ്സ്, നിറഞ്ഞ മനസ്സോടെ ഏറ്റവും നല്ല ഒരു മനുഷ്യനായി മാറാനുള്ള വലിയ പ്രതിജ്ഞയാണ് പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മളിലേക്ക് സമാഗതമാകുന്ന ബലിപെരുന്നാളിൽ നിന്ന് ഈ സന്ദേശങ്ങളെ നാം വായിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം പെരുന്നാളിൻ്റെ ആഘോഷങ്ങളിൽ ഏറ്റവും ഉന്നതമായത് സൃഷ്ടാവിൻ്റെ വാതായനങ്ങളെ വാഴ്ത്തുക എന്നുള്ളതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയ്യിനു അയ്യാദക്കും ബിത്തക്ബീർ, നിങ്ങളുടെ പെരുന്നാളുകളെ തക്ബീറുകളെ കൊണ്ട് ഭംഗിയാക്കുവിൻ. യജമാനനായ allah വിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യൻ കഴിഞ്ഞ ഒരു വർഷക്കാലം ആസ്വദിച്ച അനുഗ്രഹങ്ങൾക്കുള്ള നന്ദി പ്രകടനമാണ് പെരുന്നാൾ നിസ്കാരവും ബലിദാനവും എന്നുള്ളത്. പെരുന്നാൾ ദിനത്തിലെ ബലിദാനം യഥാർത്ഥത്തിൽ വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അനിവാര്യമായൊരു ഘടകമാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലിമു ലഹായാക്കും ഫഇന്നഹാ അലസുറാത്തി മതായാക്കും. നിങ്ങൾ നടത്തുന്ന ബലിദാനത്തിനുള്ള ബലിമൃ ബലിമൃഗങ്ങൾ, ആ ബലിമൃഗങ്ങളെ നിങ്ങൾ വളരെ ഭംഗിയാക്കുവിൻ. നിങ്ങൾക്ക് തീർച്ചയായും പാരത്രിക ലോകത്തേക്കുള്ള പാലത്തിൽ ഏറ്റവും വലിയ സുരക്ഷയായും ഈ മൃഗങ്ങൾ മാറുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുന്നാളിൻ്റെ സന്ദേശങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനും ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീർ അനുഭവിക്കുന്നവരെ ചേർത്തു പിടിക്കാനും ഇല്ലാത്തവന് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാനുമുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. വിശുദ്ധമായ അറഫ സംഗമം കഴിഞ്ഞ് ഹാജിമാർ allah വിൻ്റെ പരിശുദ്ധമായ കഅബാലയത്തിൻ്റെ ചാരത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള വിശ്വാസി സമൂഹം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെയും പുത്രനായ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെയും ബീവി ഹാജർ റളിയല്ലാഹു അൻഹയുടെയും ത്യാഗപൂർണമായ സംഭവബഹുലമായ ജീവിത കഥകൾ അടവിറക്കി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ അർത്ഥത്തിലും ആശയത്തിലും പെരുന്നാളിൻ്റെ സന്ദേശം ഉൾക്കൊണ്ട് മാന്യനായ മനുഷ്യനാകാനുള്ള പ്രതിജ്ഞയാണ് നാം പുതുക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏവർക്കും ഈദുൽ അദ്ഹ ബലിപെരുന്നാൾ ആശംസകൾ.